നമസ്കാരം, ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ടോം വിറ്റങ്കറിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അമേരിക്കക്കാരനായ ടോം വിറ്റങ്കർ ഒരു കാർ അപകടത്തെ തുടർന്ന് തൻ്റെ കാല് മുറിച്ച് കള കളഞ്ഞ് തൻ്റെ വലിയ സ്വപ്നലോകത്ത് നിന്ന് തൻ്റെ മുറിയിലേക്ക് ഒതുങ്ങേണ്ടി വന്നു. ഇതാ എന്നാൽ ലോകത്തുള്ള വികലാംഗർക്കും ഉയരുവാനായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുവാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷകളും സ്വപ്നങ്ങളും നേടിയെടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം പരിശ്രമം ആരംഭിച്ചു. അദ്ദേഹം സ്വപ്നം കണ്ടത് മറ്റൊന്നുമായിരുന്നില്ല, എവറസ്റ്റ് കൊടുമുടി കീഴടക്കണം. പലരും കേട്ടപ്പോൾ തന്നെ പറഞ്ഞു, അസാധ്യം, ഇവനെന്തോ കുഴപ്പം പറ്റി, ഒരിക്കലും നടക്കാൻ പോകുന്നില്ല, വേറെ പണിയില്ലേ എന്ന്. എന്നാൽ ടോം വിറ്റങ്കർ പരിശ്രമിച്ചു. എവറസ്റ്റ് കൊടുമുടി കയറാൻ ശ്രമിച്ച് അവർ പറഞ്ഞതുപോലെ തന്നെ പരാജയപ്പെട്ടു. രണ്ടാമതും ആ കുറവുകൾ പരിഹരിച്ച് മുന്നേറാൻ ശ്രമിച്ചു, പരാജയപ്പെട്ടു. മൂന്നാമതും നോക്കി, എന്നാൽ എല്ലാം അനുകൂലമായിരുന്നു. ദുർഘടമായ ഹിമാലയ പർവ്വത ആരോഹണം ലോകത്തിൽ ആദ്യമായി വികലാംഗനായ ഒരാൾ നേടിയെടുത്തെങ്കിൽ അത് ആ ആദ്യത്തെ പേര് ടോം വിറ്റങ്കറിൻ്റേതായിരുന്നു. അതുകൊണ്ട് പരിശ്രമിച്ചാൽ എന്തെല്ലാം കുറവുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിലും അതെല്ലാം നമുക്ക് അനുകൂലമാക്കി തീർക്കുവാനായിട്ട് സാധിക്കും. സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനൊന്നാം അധ്യായം ആറാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്: രാവിലെ വിത്ത് വിതയ്ക്കുക, വൈകുന്നേരവും കൈ പിൻവലിക്കരുത്. കാരണം ഏതാണ് സഫലമാവുക, ഇതോ അതോ അഥവാ രണ്ടുമോ എന്ന് നീ അറിയുന്നില്ല. സുഭാഷിതം പതിനൊന്ന് ആറ്. നല്ലൊരു വചനമാണ്, മറന്നു പോകരുത്. ഇന്ന് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പരീക്ഷയാകാം, ജീവിത പരീക്ഷണങ്ങളാകാം, ജീവിത പ്രതിസന്ധികളാകാം, രോഗത്തിൻ്റെ അവസ്ഥകളാകാം, സഹനങ്ങളാകാം, കുടുംബജീവിതത്തിലെ വെല്ലുവിളികളാകാം, ഒറ്റപ്പെടുന്ന അനുഭവങ്ങളാകാം, തൊഴിൽ മേഖലയിലെ പ്രയാസങ്ങളാകാം, ഒരു പുതിയ ജോലിക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങളാകാം. എന്താണ് വചനത്തിൽ പറയുന്നത്? സുഭാഷിതം പതിനൊന്ന് ആറ്. രാവിലെ വിത്ത് വിതയ്ക്കുക, വൈകുന്നേരവും കൈ പിൻവലിക്കരുത്. കാരണം ഏതാണ് സഫലമാകുക, ഇതോ അതോ അഥവാ രണ്ടുമോ എന്ന് നീ അറിയുന്നില്ല. അതുകൊണ്ട് നിർത്തിക്കളയരുത്. പിന്നെ വികലാംഗനായ ടോം വിറ്റങ്കറിന് ഹിമാലയത്തിലെ പർവ്വതാരോഹണം നടത്തിയ വികലാംഗരുടെ വികലാംഗരിൽ നിന്ന് ആദ്യത്തെ ആളെന്ന പേര് വീണതുപോലെ ഇതാ പരിശ്രമിച്ചാൽ നമ്മുടെ ജീവിതത്തിലും പരിശ്രമിച്ച് പരിശ്രമിച്ച് പ്രതിസന്ധികളെ വിജയത്തിൻ്റെ ചവിട്ടുപടികളാക്കി മാറ്റുവാൻ സാധിക്കും. ഈ പങ്കാളിയോടുകൂടി ജീവിക്കുക അസാധ്യം, ഈ കുടുംബത്തിൽ ജനിച്ചാൽ ആർക്കായാലും ഇത് പറ്റുകയില്ല, കൂട്ട കൂടെയുള്ളവരും ചുറ്റുമുള്ളവരും പറയുന്നു നിന്നെക്കൊണ്ട് ഇത് സാധിക്കുകയില്ല. എന്നാൽ നീ എന്ത് ചെയ്യണം? രാവിലെ വിത്ത് വിതയ്ക്കുക, വൈകുന്നേരവും കൈ പിൻവലിക്കരുത്. കാരണം ഏതാണ് സഫലമാവുക, ഇതോ അതോ അഥവാ രണ്ടുമോ എന്ന് നീ അറിയുന്നില്ല. അതുകൊണ്ട് ഉറക്കം കളഞ്ഞ് സങ്കടപ്പെട്ട് നിരാശപ്പെട്ട് ആത്മഹത്യയെക്കുറിച്ചോ കുറിച്ചോ ജീവിത അവസാനത്തെക്കുറിച്ചോ ജീവിതം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചോ മരിച്ചാലും ശരിയാവൂല, മരിച്ചാലും ക്ഷമിക്കൂല പറഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണോ? ഈ വചനം നിങ്ങളുടെ ഹൃദയത്തിൽ പതിക്കട്ടെ. സുഭാഷിതം പതിനൊന്ന് ആറ് വചനത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോകാം. ടോം വിറ്റങ്കർ ഒരു വികലാംഗനായി അപകടത്തിൽ കാലുമുറിച്ച് കളഞ്ഞ ആൾക്ക് ഇതാ ഹിമാലയ പർവ്വതാരോഹണം സാധ്യമായെങ്കിൽ, വിജയം നേടിയെങ്കിൽ, പരിശ്രമിച്ച് പരിശ്രമിച്ച് മുൻപ് പരാജയങ്ങളായിരിക്കാം അനുഭവം, പക്ഷേ അതെല്ലാം വിജയത്തിൻ്റെ ചവിട്ടുപടികളാക്കി മാറ്റുവാൻ ദൈവം അനുഗ്രഹിക്കും. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.